നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ പാലിൽ നിന്നും ഇനി പെയിന്റ് നിർമ്മിക്കാമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. അങ്ങനെയാണെങ്കിൽ റബ്ബർ പാലിന്റെ ഡിമാൻഡ് വർദ്ധിക്കുകയും റബ്ബറിന് വില വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ റബ്ബർ കർഷകർക്കും റബ്ബർ മേഖലയിൽ പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികൾക്കും വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ കർഷകർക്കിത് നേട്ടം തന്നെയാണ്. റബ്ബർ പാലിൽ നിന്ന് പെയിന്റ് നിർമ്മിക്കാമെന്ന് കണ്ടെത്തലുമായി ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രം. എമൽഷൻ പെയിന്റുകളേക്കാൾ ഉയർന്ന ഗുണനിലവാരമാർന്നതും പരിസ്ഥിതി സൗഹൃദവുമായ പെയിന്റ് നിർമ്മിക്കാനുള്ള ഫോർമുലയാണ് 1.5 വർഷത്തെ പഠനത്തിലൂടെ കണ്ടെത്തിയത്. റബ്ബർ കർഷകർക്കും പ്രതീക്ഷ പകരുന്നതാണ് പഠനം. ഗവേഷണ കേന്ദ്രത്തിലെ ഇൻക്യുബേഷൻ സെന്റർ RPIC ആണ് പ്രകൃതിദത്ത പെയിന്റ് വികസിപ്പിച്ചത്. ടെക്നിക്കൽ കൺസൾട്ടൻസി വിഭാഗത്തിലെ സീനിയർ സയന്റിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് Kerala Paint Industries Private Limited എന്ന കമ്പനിക്ക് വേണ്ടി ഗവേഷണം നടത്തിയത്. കേരള പെയിന്റ്സ് ഭദ്രം എന്ന പേരിൽ ഇത് വിപണിയിലിറക്കും. പ്രകൃതിദത്ത റബ്ബർ പാൽ, കടൽ കക്ക, കളിമണ്ണ്, സസ്യസത്തുക്കൾ എന്നിവ ചേർത്ത് നിർമ്മിക്കുന്ന വാട്ടർ ബേസ്ഡ് എമൽഷൻ പെയിന്റിന് സാധാരണ പെയിന്റിന്റെ ഗന്ധവുമില്ല. റബ്ബർ ബോർഡ് എക്സിക്യൂട്ടീവും റബ്ബർ ഗവേഷണ കേന്ദ്രം ഡയറക്ടറും ചേർന്ന് ഗവേഷണത്തിന് മേൽനോട്ടം വഹിച്ചു. 23-ന് മന്ത്രി കേരള പെയിന്റ്സ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡിന് സാങ്കേതികവിദ്യ കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.